തക്കാളിപ്പനീനെ പറ്റി രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചിരുന്നു. നമ്മൾ ഭയങ്കര കോമൺ ആയിട്ട് കാണുന്ന ഒരു കാര്യം ഈ തക്കാളിപ്പനി. കുട്ടികൾ പ്രധാനമായിട്ട് നമ്മൾ six months to twelve years ആ ഒരു ഏജ് ഗ്രൂപ്പിലാണ് കോമൺ ആയിട്ട് കാണാം. ഏറ്റവും വലിയ കൗതുകം എന്താണെന്ന് വെച്ചാൽ തക്കാളിയായിട്ട് അതിന് യാതൊരു ബന്ധവും ഇല്ല എന്നുള്ളതാണ്. ഈ ഒരു ഒരു വൈറസ് ഇൻഫെക്ഷൻ, അത് കോവിഡും അതേപോലെ ചിക്കൻ ബോക്സ് ഒക്കെ പോലെ തന്നെ ഒരു വൈറസ്, പോക്സാക്കി എന്ന് പറഞ്ഞ ഒരു വൈറസ് ഉണ്ടാക്കുന്ന ഒരു അസുഖമാണ്. അതിന് ശരിക്കുള്ള ഇംഗ്ലീഷിൽ അതിൻ്റെ ശരിക്കുള്ള പേര് ഹാൻഡ് ഫുട്ട് മൗത്ത് ഡിസീസ് എന്നാണ്. ഹാൻഡ് ഫുട്ട് മൗത്ത്, അതായത് നമ്മുടെ കൈയുടെ ഉള്ളം കൈ, കാലിൻ്റെ ഉള്ളംകാല്, അതേപോലെ തന്നെ വായുടെ ഉള്ളിൽ. അത് യൂഷ്വലി സെൽഫ് ലിമിറ്റിംഗ് ആണ്. വലിയ കോംപ്ലിക്കേഷൻസിലേക്ക് ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം പോവാറില്ല. വായുടെ ഉള്ളിൽ നല്ല ഉണലുകൾ അല്ലെങ്കിൽ മുറിവുകൾ ഉണ്ടാകുമ്പോൾ കുഞ്ഞിന് ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ കഴിവതും സോഫ്റ്റ് ഫീഡ്സ് കൊടുക്കുക. ബ്രസ്റ്റ് ഫീഡ് ബേബീസ് ആണെങ്കിൽ നന്നായിട്ട് ബ്രസ്റ്റ് ഫീഡ് ചെയ്യാൻ. ഇപ്പോൾ ബ്രസ്റ്റ് ഫീഡ് ഡയറക്റ്റ് വലിച്ചു കുടിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പിഴിഞ്ഞെടുത്തിട്ട് നമുക്ക് കൊടുക്കാവുന്നതാണ്. സിംറ്റമാറ്റിക് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ യൂഷ്വലി കൊടുക്കുക. അതായത് പനി ഉണ്ടാവും, ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം പനി ഉണ്ടാവും. പനി മാറുന്നതോടുകൂടിയാണ് ഈ ഉണലുകൾ ശരീരത്തിൽ പൊന്തുന്നത്. അപ്പോൾ പനിയുടെ മരുന്ന് പാരസെറ്റമോൾ കറക്റ്റായിട്ടുള്ള അളവിൽ കൊടുക്കുക. അതേപോലെ ചൊറിച്ചിൽ അതിശക്തമായിട്ട്, പ്രത്യേകിച്ച് രാത്രി സമയങ്ങളിൽ ചൊറിച്ചിലും ഉറങ്ങാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ചൊറിച്ചിൽ കുറയാനുള്ള മരുന്ന് കൊടുക്കുക. യൂഷ്വലി നാലോ അഞ്ചോ ദിവസത്തിനുള്ളിൽ അത് സ്വാഭാവികമായിട്ട് തന്നെ മാറിപ്പോവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ തക്കാളിപ്പനീനെ പറ്റി നിങ്ങളാരും ഇനി ഒരുപാട് ഭയപ്പെടേണ്ടതില്ല.